കലാർകുട്ടി മേഖലയിലെ പട്ടയ വിഷയത്തിൽ തുടർ നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങളാണ് പട്ടയം ലഭിക്കുന്നതും കാത്തു കലാർകുട്ടി മേഖലയിൽ കഴിയുന്നത് പട്ടയം എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഇനിയും ഫലപ്രാപ്തിയിലെത്താത്തതിൽ പ്രദേശവാസികളായ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട് കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാറുകുട്ടി നിവാസികളുടെ ആക്ഷേപം പ്രദേശവാസികളുടെ പട്ടയം എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഇനിയും ഫലപ്രാപ്തിയിൽ എത്താത്തതിനാൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട് പട്ടയലബ്ധിക്കായി സർക്കാരിന്റെ ഇടപെടൽ എന്ന ആവശ്യം കുടുംബങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു ഈ മേഖലയിലെ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നാണ് പട്ടയം എന്ന കാര്യം പക്ഷേ കല്ലാറുകുട്ടി ഡാമിൻ്റെ കാച്ചുമുൻ്റെ ഏരിയയിൽ താമസിക്കുന്ന ഏതാണ്ട് നാലായിരത്തോളം അടുത്ത് ഉയരുന്ന കുടുംബങ്ങൾക്ക് ഒന്നത്തടി വെള്ളത്തോൽ പഞ്ചായത്തിൻ്റെ ഇരുകരയിലുമായിട്ട് താമസിക്കുന്നവർക്ക് പട്ടയ നടപടികൾ നൽകാം എന്ന സർക്കാരിൻ്റെ ഉറപ്പ് മൂലം ഇവിടുത്തെ പ്രക്ഷോഭ പരിപാടികൾ അല്പം നേരത്തേക്ക് അല്പം നാളത്തേക്ക് നമ്മൾ നിർത്തി വയ്ക്കുകയായിരിക്കും എന്നാൽ ഡിജിറ്റൽ സർവേ നടത്തി സർവേ നടത്തി പിന്നീട് ഇവർ അനുഭവമില്ല സത്യം പറഞ്ഞാൽ ഈ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എഴുതേക്കുന്നത് സർവേ നടപടികൾ പൂർത്തീകരിച്ച അലമാരിക്കത്ത് വെച്ച് കൂട്ടിയിരിക്കുന്നു താലൂക്ക് ഓഫീസിലെയും കളക്ട്രേറ്റിലെയും യാതൊരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല റവന്യൂ മന്ത്രി എപ്പോഴും പറയുന്നു പട്ടയം കൊടുക്കും എവിടെ കൊടുക്കാനാ ഇനി ആർക്ക് കൊടുക്കാനാ അതുപോലെ തന്നെ ഗുരുതരമായൊരു വിഷയമുണ്ട് പവർ ഹൗസുകളുടെയും ക്വാർട്ടേഴ്സുകളുടെയും ബ്ലോക്ക് നമ്പർ എട്ടിൽ ഉൾപ്പെടുത്തി സർവേ നടത്തി തോട്ടാപ്പര വരെയുള്ള ഭാഗം കെ എസ് യു ബോർഡ് ലാൻഡാക്കി മാറ്റിയിരുന്നു അത് ഈ നാട്ടിലെ ജനങ്ങളോട് ഉള്ള കടുത്ത വെല്ലുവിളിയാണ് പ്രത്യേകിച്ച് വെള്ളത്തൂൽ കൊന്നത്തടി പഞ്ചായത്തിൻ്റെ ഇരുകരയിലുമായിട്ട് താമസിക്കുന്ന ഏതാണ്ട് നാലായിരത്തോളം വരുന്ന ആളുകൾ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ഈ ബ്ലോക്ക് നമ്പർ എട്ടിലൂടെയുള്ള സർവേ മാറ്റി വെച്ചിരിക്കുന്നു കല്ലാറുകുട്ടി അണക്കെട്ടിൻ്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കേണ്ടതുള്ളത് പട്ടയ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിനായി രൂപം കൊണ്ട പട്ടയ അവകാശ സംരക്ഷണ വേദി മുമ്പ് വിവിധ സമരപരിപാടികൾക്ക് രൂപം നൽകിയിരുന്നു പട്ടയ വിഷയത്തിൽ ഇനിയും തങ്ങൾക്ക് നേരെ ഇരിക്കരുതെന്നാണ് കല്ലാറുകുട്ടിയിലെ കർഷക കുടുംബങ്ങളുടെ ആവശ്യം സിറ്റിവിഷൻ അടിമാലി